രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മോഹൻലാൽ സമ്പൂർണ്ണ വിജയം സ്വന്തമാക്കി ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇറങ്ങിയ രണ്ട് സിനിമകളും ഗംഭീര ഹിറ്റടിച്ചു. ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുകയും റെക്കോർഡുകൾ സൃഷ്ടിക്കുകയും ചെയ്തു. അടുത്തതായി ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലൂടെ മോഹൻലാൽ വരികയാണ്. ഇതും ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെടുന്ന സിനിമ തന്നെയാകുമെന്ന് ഇതിനോടകം തന്നെ നമുക്ക് പറയാനും കഴിയും. ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയാൽ അതിന് മുകളിൽ വലിയ അച്ചീവ്മെന്റ് ഉണ്ടാക്കാനും സാധിക്കുന്ന സിനിമകളായിരിക്കും. അപ്പോൾ തന്നെ പ്രേക്ഷകർ ഒരേപോലെ പറഞ്ഞിട്ടുണ്ട് മോഹൻലാലിനെ പ്രയോജനപ്പെടുത്തുന്ന സിനിമകൾ സംഭവിക്കണമെന്ന്. കാരണം ബോക്സ് ഓഫീസിൽ ഇത്രയും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന നടനെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ഇതിലും വലിയ റിസൾട്ട് കിട്ടും എന്ന് ആരാധകർ പോലും പലപ്പോഴും പറയുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന സിനിമയിലും മോഹൻലാൽ വരുന്നത് അങ്ങനെ ആരാധകരെയും പ്രേക്ഷകരെയും കോരിത്തെരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കുമെന്നാണ് മോഹൻലാലിന്റെ വാക്കുകളും. മോഹൻലാലിന്റെ ഐക്കോണിക് സംഭവമാണല്ലോ മീശപുരിയുള്ള ലുക്ക്. അങ്ങനെ ഒരു സിനിമ വരുമോ എന്നതാണ്. കുറെ നാളായി മോഹൻലാലിനെ അങ്ങനെ ഒരു റോളിൽ നമ്മൾ കണ്ടിട്ട് തന്നെ. എന്നാൽ അതുപോലൊരു റോളിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന സംവിധായകരോ തിരക്കഥാകൃത്തുക്കളോ ഈ കാലഘട്ടത്തിൽ ഉണ്ടോ എന്ന സംശയമാണ്. എന്നിരുന്നാലും മോഹൻലാലിന്റെ വാക്കുകൾ നമ്മളെ അതിശയപ്പെടുത്തുന്നു. ഒരുപാട് സിനിമകളുടെ കണ്ടിന്യൂറ്റി ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഷേവ് ചെയ്യാൻ പറ്റാത്തതെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. വേണമെങ്കിൽ മീശയും ഷേവ് ചെയ്തേക്കാം. ചിരിച്ചുകൊണ്ടാണ് മോഹൻലാലിന്റെ ഈ വാക്കുകൾ എത്തിയത്. അല്ലെങ്കിൽ മീശ പിരിക്കാം, അത് ഉടൻ തന്നെ കാണാം. അത്തരം കഥാപാത്രങ്ങൾ വരട്ടെ. ഇനി ചെയ്യാൻ പോകുന്നത് ദൃശ്യം ത്രീ ആണ്. അത് കഴിഞ്ഞ് ഒരു പോലീസ് ഓഫീസറുടെ വേഷമാണ്, അതിൽ മീശ പിരിക്കാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ മീശ ഷേവ് ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ട് എന്ന മോഹൻലാലിന്റെ വാക്കുകളെത്തിയപ്പോൾ കൗതുകത്തോടെ പ്രേക്ഷകരും അതിശയിക്കുകയാണ്. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന മോഹൻലാലിന്റെ വരാൻ പോകുന്ന പോലീസ് വേഷത്തിലുള്ള ചിത്രത്തിൽ മോഹൻലാൽ മീശ പിരിച്ച് എത്തും എന്നൊരു സൂചനയാണ് മോഹൻലാൽ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ കിടിലം ഒരു വേഷം തന്നെ പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകരും. അതിനുശേഷം മീശ ഷേവ് ചെയ്യാം എന്നൊക്കെ പറയുമ്പോൾ മോഹൻലാൽ ഏതോ ഗംഭീര വേഷങ്ങളിലേക്ക് എത്താൻ പോകുന്നുണ്ട് എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. അവാർഡുകൾ തൂത്തുവാരാനുള്ള സാധനങ്ങൾ വല്ലതും ചെയ്യുന്നുണ്ടോ? എന്തായാലും മോഹൻലാൽ വ്യത്യസ്തമായ വേഷങ്ങളിലേക്ക് ചേക്കേറുന്നു എന്ന് തന്നെ ഈ കാര്യത്തിൽ നിന്നും പറയാം. മോഹൻലാലിനെ കൂടുതൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ സംവിധായകരും തിരക്കഥാകൃത്തുമൊക്കെ ഉപയോഗിക്കാൻ പോകുന്നു എന്ന് തന്നെയല്ലേ ഈ ധ്വനിയിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതൊക്കെ കാരണമാക്കുന്നത് മോഹൻലാലിന്റെ ഈ വർഷത്തെ വിജയം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കാൻ ഇനി നാല് മാസം മാത്രം ബാക്കി നിൽക്കെ കഴിഞ്ഞ വർഷം ഇൻഡസ്ട്രിയിലെ പല സിനിമകളും വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ പാൻ ഇന്ത്യൻ തലത്തിൽ ചർച്ചയായിരുന്നു. ചില സിനിമകൾ ഭാഷാതിർത്തികൾ കടന്ന് ചർച്ചയാകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ വർഷത്തെ വിജയം ആവർത്തിക്കാൻ ഈ വർഷം സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും തീരാറാകുമ്പോൾ മോഹൻലാലിന്റെ തിരിച്ചുവരവ് മാത്രമാണ് മോളിവുഡിന് എടുത്തു പറയാനുള്ളത്. എടുത്തു പറയാൻ ഒരു ഹിറ്റ് പോലുമില്ലായിരുന്ന ഇൻഡസ്ട്രിയിലെ സകല റെക്കോർഡുകളും തന്റെ പേരിലാക്കാൻ മോഹൻലാലിന് വേണ്ടി വന്നത് വെറും അൻപത് ദിവസങ്ങൾ മാത്രമായിരുന്നു. തുടർച്ചയായ രണ്ട് ഇരുന്നൂറ് കോടി ചിത്രങ്ങളാണ് താരം ഇൻഡസ്ട്രിക്ക് സമ്മാനിച്ചത്. എമ്പുരാൻ മലയാളത്തിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ചിത്രമായി മാറിയപ്പോൾ കേരളത്തിൽ നിന്നും മാത്രം നൂറ് കോടി നേടി ഇൻഡസ്ട്രി ഹിറ്റായി തുടരും മാറി. മോളിവുഡ് വീണ്ടും മോഹൻലാൽ വുഡായി മാറിയ കാഴ്ചയാണ് ഇപ്പോൾ ഇൻഡസ്ട്രിയുടെ ചർച്ചാ വിഷയം. എന്നാൽ മോഹൻലാൽ അല്ലാതെ മറ്റൊരു നടനും ഈ വർഷം ഇൻഡസ്ട്രിയിൽ തിളങ്ങാൻ സാധിച്ചിട്ടില്ല. ആസിഫ് അലിയുടെ രേഖാചിത്രം, കുഞ്ചാക്കോബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നീ ചിത്രങ്ങളാണ് മലയാളത്തിൽ അൻപത് കോടി കളക്ഷൻ നേടിയ മറ്റ് ചിത്രങ്ങൾ. നസ്ലന്റെ ആലപ്പുഴ ജിംഖാന മുപ്പത് കോടി സ്വന്തമാക്കിയതും എടുത്തു പറയേണ്ടതാണ്. എന്നാൽ മറ്റൊരു സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ രീതിയിൽ ശോഭിച്ചില്ല. അവസാനം ഇറങ്ങിയ സുമതി വളവും ബോക്സ് ഓഫീസിൽ സക്സസ് നേടിയിട്ടുണ്ട്. തുടരുമെന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം കേരള ബോക്സ് ഓഫീസിൽ അതേ ഓളമുണ്ടാക്കിയ സിനിമകളൊന്നും പിന്നീട് വന്നിട്ടില്ല. F one, Superman, Jurassic World Rebirth തുടങ്ങിയ ചിത്രങ്ങൾ കേരളത്തിൽ വലിയ രീതിയിൽ ഓളമുണ്ടാക്കി. എട്ട് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് എഫ് വൺ കേരളത്തിൽ നിന്നും നേടിയത്. ചെറിയ ചില വിജയങ്ങൾ മലയാളത്തിൽ വന്നുപോയിരുന്നു. വിഷ്ണു ശങ്കറിന്റെ സുമതി വളവ്, കന്നഡ ചിത്രം സു ഫ്രം സോയുടെ മലയാളം പതിപ്പ്, സാഹസം എന്നീ ചിത്രങ്ങൾ തരക്കേടില്ലാത്ത വിജയം സ്വന്തമാക്കി. ഏറ്റവും ഒടുവിൽ രജനീകാന്തിന്റെ കൂലി കേരളത്തിൽ വൻ ഓളമുണ്ടാക്കി. പ്രീസെയിലൂടെ മാത്രം ചിത്രം ഒൻപത് കോടിക്ക് മുകളിലാണ് നേടിയത്. എന്നാൽ സമ്മിശ്ര പ്രതികരണം സ്വന്തമാക്കിയതോടെ ആ പ്രതീക്ഷയും അസ്തമിക്കുമോ എന്നതാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്. എന്തായാലും ഇരുപത് കോടിക്ക് മുകളിൽ കേരളത്തിൽ നിന്നും മാത്രം കൂലി നേടിയിട്ടുണ്ട്. ഓണം റിലീസായി മോഹൻലാൽ, ഫഹദ് ഫാസിൽ, നസ്ലൻ കല്യാണി എന്നിവരുടെ സിനിമകൾ റിലീസാകുന്നതും പ്രതീക്ഷ നൽകുന്നുണ്ട്. ഫെസ്റ്റിവൽ റിലീസുകളോടെ തിയേറ്ററുകൾ വീണ്ടും ജനസാഗരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും മോഹൻലാൽ അല്ലാതെ നൂറ് കോടി നേടുന്ന മറ്റേതെങ്കിലും നടന്മാർ ഉണ്ടാകുമോ എന്നതാണ് പ്രധാന ചോദ്യം. മോഹൻലാലിന്റെ ഈ വിജയം തന്നെയാണ് ഇനി വരാൻ പോകുന്ന മോഹൻലാൽ സിനിമകളിലൂടെ വീണ്ടും മോളിവുഡ് നൽകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് മോഹൻലാലിന്റെ നിരവധി വേഷപ്പകർച്ചകളുള്ള സിനിമകൾ വരാൻ പോകുന്നത്. അതിന്റെ കാര്യങ്ങൾ തന്നെയാണ് മോഹൻലാൽ ഇപ്പോൾ സൂചിപ്പിച്ചതും.